എന്താണ് ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രമെന്നും ട്രഡീഷണൽ വാസ്തുശാസ്ത്രമെന്നും പലരും ചോദിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് നിങ്ങൾ ഡിഗ്രി ബേസ് വാസ്തുശാസ്ത്രം ചെയ്യുന്നതെന്നും ട്രഡീഷണൽ വാസ്തു വിദഗ്ധന്മാർ തെറ്റാണോ എന്നും ഒരുപാട് ഒരുപാട് കോളുകളും മെസ്സേജുകളും വരുന്നതിന്റെ ഭാഗമാണ് ഈ വീഡിയോ. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ അറിയാമായിരിക്കാം, അഗ്നിമൂലയിൽ അടുക്കള വരണം, കന്നിമൂലയിൽ ഒരു ബെഡ്റൂം വരണം, ഈശാനമൂലയിൽ പൂജാമുറിയും വരണം. ഇത് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയോ യൂട്യൂബോ തുടങ്ങിയ ഒട്ടനവധി മാധ്യമങ്ങളിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. രണ്ട് ഭിത്തികൾ ചേരുന്ന ഭാഗത്ത് ഈശാനമൂലയെന്നും കന്നിമൂലയെന്നും വായുമൂലയെന്നും അഗ്നിമൂലയെന്നും കരുതി ഇപ്പോഴും നിങ്ങൾ ഭവനത്തിൽ തന്നെ ഇരിക്കുകയാണ്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, വാസ്തുവിദഗ്ധന്മാർ വെച്ച വീടാണ്, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഭവനം വെച്ച് തന്നിരിക്കുന്ന ഒരു വാസ്തുവിദഗ്ധൻ. ഇതൊക്കെ നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുമുണ്ടാവും. വാസ്തു നോക്കി തന്നെ ഭവനം നിർമ്മിച്ചതാണ്, പക്ഷെ ഇതുവരെ യാതൊരു തരത്തിലുള്ള ഗുണവും കിട്ടിയിട്ടില്ല. ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് വാസ്തുശാസ്ത്രം ഇല്ല എന്നും പയ്യെ പയ്യെ വാസ്തുശാസ്ത്രത്തിലേക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്തവരിൽ പലരുമാണ് ഈ വീഡിയോ ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വാസ്തുശാസ്ത്രത്തിന് ജാതിയെന്നോ മതമെന്നോ ഇല്ല. ഭൂമിയിൽ താമസിക്കുന്ന ഏതൊരു വ്യക്തിക്കും വാസ്തുശാസ്ത്രം അനിവാര്യമാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് മുതലേ ഞാൻ കേട്ടുവരുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കുകളാണ് കോൺ എന്ന് പറയുന്ന പദം വീടിന്റെ ഒരു മൂലയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഈശാന് കോൺ എന്ന് പറയുന്നത് ഒരു വീടിന്റെ രണ്ട് ഭിത്തികൾ ചേരുന്ന മൂലയാണ് എന്നുള്ളത് ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നാണ്. കോൺ എന്ന് പറയുന്നതും മൂലയെന്ന് പറയുന്നതും വാസ്തുശാസ്ത്രത്തിൽ രണ്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കോൺ എന്ന് പറഞ്ഞാൽ ആംഗിൾ എന്നാണ്, ഡിഗ്രി എന്നാണ് അതിന്റെ അർത്ഥം. പണ്ട് കാലത്തെ വാസ്തുവിദഗ്ധന്മാർ, അതായത് ട്രഡീഷണൽ വാസ്തു കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരു വ്യക്തിക്ക് റിസൾട്ട് കൊടുക്കാൻ സാധിച്ചിരുന്നു. എന്തുകൊണ്ടെന്നാൽ പണ്ട് കാലത്ത് കിഴക്ക് ദർശനം മാത്രമായിരുന്നു ഒരു വ്യക്തി സെലക്ട് ചെയ്ത് കൊടുത്തിരുന്നത്. കൂടാതെ ആ പ്ലോട്ടിൽ ഒരു കുഞ്ഞു ഭവനവും വരുമ്പോൾ രണ്ട് ഭിത്തികൾ ചേരുന്ന ഒരു ഭാഗം ഒരു കോണായി മാറി വരാറുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് റിസൾട്ടും കിട്ടിയിരുന്നു. എന്നാൽ ഇന്ന് കാലത്ത് ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ ഒരു വീടിനെ കൃത്യമായി അലൈൻ ചെയ്യാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും സാധിക്കുകയുള്ളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കിപ്പോൾ വളരെയധികം കൺഫ്യൂഷനായി എന്ന് എനിക്കറിയാം. ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് പതിനാറ് ദിശകളും പതിനാറ് ദിശകളുടെ പ്രാധാന്യമുണ്ട് എന്ന് അടിവരയിട്ട് പറയുന്നു. ട്രഡീഷണൽ വാസ്തു വിദഗ്ധന്മാർക്ക് എട്ട് ദിശകൾ മാത്രമേ അറിയുകയുള്ളൂ. പഴയകാല ഗ്രന്ഥമായ വിശ്വകർമ്മ പ്രകാശ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഒരു വീടിന് പതിനാറ് ദിശകളും പതിനാറ് ദിശകളുടെ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ.
ഒരു മതത്തിനെയും കൂട്ടുപിടിക്കാതെ വളരെ സയന്റിഫിക്കായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ കാണുന്ന ഏത് തരത്തിലുള്ള ആൾക്കാർക്കും ഇത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. ട്രഡീഷണൽ വാസ്തു വിദഗ്ധന്മാർക്ക് വീടിന് ഷേപ്പ് ഒരു പ്രശ്നമല്ല, വലിപ്പം ഒരു പ്രശ്നമല്ല, ഭൂമിയുടെ ഡിഗ്രിയും ഒരു പ്രശ്നമല്ല. ഒരു വീടിന്റെ രണ്ട് ഭിത്തികൾ എവിടെ ചേരുന്നുവോ അവിടെയാണ് അവരുടെ ഈശാനമൂലയും കന്നിമൂലയും അഗ്നിമൂലയും വായുമൂലയും ഒക്കെ. എന്നാൽ ഞങ്ങളെ പോലുള്ള ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് നിങ്ങളുടെ വീടിന്റെ ഷേപ്പ്, സൈസ്, പ്ലോട്ടിന്റെ ഡിഗ്രി വളരെ പ്രാധാന്യമാണ്. കൂടാതെ ഒരു വസ്തുവിന്റെ അല്ലെങ്കിൽ ഒരു വീടിന്റെ പ്ലാനുകളില്ലാതെ വാസ്തു കൈകാര്യം ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഈശാനകോൺ എന്ന് പറയുന്ന ഭാഗം നാൽപ്പത്തഞ്ച് ഡിഗ്രിയുള്ള ഒരു സ്ഥലമാണെന്നും അഗ്നിമൂല എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി എവിടെയാണോ ആംഗിളിൽ വരുന്നത് അവിടെ മാത്രമാണ് അഗ്നിമൂല എന്നും നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഓരോ മൂലയ്ക്കും ഓരോ ഡിഗ്രി ഉണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പിക്ചറിന്റെ സഹായത്തോടെ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം, ശ്രദ്ധയോടെ കേട്ടുകൊള്ളൂ. ഇതൊരു സമുദ്രമാണെന്ന് മനസ്സിലാക്കുക. സമുദ്രത്തിന്റെ ബ്രഹ്മസ്ഥാനത്തൊരു ബോട്ടുണ്ടെന്നും മനസ്സിലാക്കുക. ഈ ബോട്ടിൽ നിന്നും ഒരു വ്യക്തിക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി അഥവാ നോർത്ത് ഡിഗ്രിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കോമ്പസ് നോക്കി മുന്നൂറ്റി അറുപത് ഡിഗ്രി എവിടെയാണോ വരുന്നത് അതിനനുസരിച്ച് ബോട്ടുകൾ സഞ്ചരിക്കുമ്പോൾ നേർ ദിശയിൽ മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങളുടെ ഒരു രണ്ട് വീടുകളായി സങ്കല്പിക്കുക. ഒന്ന് സ്ക്വയർ ടൈപ്പിലുള്ള വീടും മറ്റൊന്ന് റെക്ടാങ്കുലർ ഷേപ്പിലുള്ള വീടുമാണെന്ന് സങ്കല്പിക്കുക. ഇതിന്റെ ബ്രഹ്മസ്ഥാനത്തു നിന്നും നിങ്ങൾക്ക് ഈശാനുകോൺ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഈശാനുകോൺ ഭാഗം നിങ്ങൾ അടയാളപ്പെടുത്തണമെങ്കിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി എവിടെയാണോ വരുന്നത് അങ്ങോട്ട് മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടുന്ന് യാത്ര തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡിഗ്രി മെൻഷൻ ചെയ്യുമ്പോൾ ആദ്യത്തെ വീട്ടിൽ മൂലഭാഗത്തേക്കും മറ്റൊരു വീട്ടിൽ മൂലയിൽ നിന്നും വിട്ടുമാറിയിട്ടാണ് ഈശാനുകോണെന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കണം, ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ വീടിന്റെ ഷേപ്പ്, സൈസ് ഇതൊക്കെ അനുസരിച്ച് ഓരോ ദിശകളും വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കുമെന്നും നിങ്ങൾ മനസ്സിലാക്കണം. ട്രഡീഷണൽ വാസ്തു വിദഗ്ധന്മാർ നിങ്ങളിലേക്ക് വന്ന് വാസ്തു കൈകാര്യം ചെയ്യുമ്പോൾ ഡിഗ്രി എന്താണെന്നോ ആക്ച്വൽ ഡയറക്ഷൻ എന്താണെന്നോ അറിയാതെ നിങ്ങളുടെ ഭവനത്തിലെ മൂലകൾ നോക്കി വാസ്തു കൈകാര്യം ചെയ്യുകയും തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുകയാണ്. കൂടാതെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും യാതൊരു തരത്തിലുള്ള ഫലവും കിട്ടാനും പോകുന്നില്ല. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത് അനുഭവവും ഉണ്ടായിരിക്കും. ട്രഡീഷണൽ വാസ്തു വിദഗ്ധന്മാർക്ക് ഒരു വീടിന്റെ പ്ലാനുകൾ ആവശ്യമില്ല. എന്നാൽ ഡിഗ്രി ബേസിൽ വാസ്തു കൈകാര്യം ചെയ്യുന്നവർക്ക് കൃത്യമായ പ്ലാനുകൾ അനിവാര്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫോൾട്ടുകൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെ നിന്ന് ആരംഭിച്ചു എന്ന് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ.
പല വാസ്തു വിദഗ്ധന്മാരും പറഞ്ഞു കേൾക്കാറുണ്ട്, പത്ത് ഡിഗ്രിയോ പതിനഞ്ച് ഡിഗ്രിയോ ഇരുപത്തഞ്ച് ഡിഗ്രിയോ ഭൂമിയിൽ വ്യത്യാസം വന്നാൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ഡിഗ്രി വ്യത്യാസപ്പെട്ടാൽ നിങ്ങളുടെ മെയിൻ ഡോറിന്റെ സ്ഥാനം തന്നെ മാറി മറിയും. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി വ്യത്യാസം വന്നാൽ നിങ്ങളുടെ ഒരു ദിശ തന്നെ മാറി മറിഞ്ഞു എന്ന് തന്നെ വിചാരിക്കണം. വാസ്തുശാസ്ത്രം എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണെന്നും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന വലിയൊരു സത്യമാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഒരു വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ തരുന്നുണ്ട് എങ്കിൽ, ഒരു വ്യക്തിക്ക് അടിക്കടി അസുഖങ്ങൾ വരുന്നുണ്ട് എങ്കിൽ, ജീവിതം തന്നെ താളം തെറ്റിയ അവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഭവനത്തിന്റെ വാസ്തുശാസ്ത്രത്തിൽ എന്തോ തെറ്റുണ്ട് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ സമീപിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഭവനത്തിന് ആവശ്യമുള്ളത് ട്രഡീഷണൽ വാസ്തു വിദഗ്ധന്മാരെയാണോ ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്ത് കൃത്യമായി നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നവരെയാണോ വിളിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. പുതിയ ഭവനം വെക്കാൻ പോകുന്നവരോ, പുതിയ ഭവനം മേടിക്കാൻ പോകുന്നവരോ, വസ്തു മേടിക്കാൻ പോകുന്നവരോ, റിനോവേഷൻ വർക്ക് ചെയ്യണമെന്ന് കരുതിയിരിക്കുന്നവരോ തീർച്ചയായിട്ടും ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ സഹായം തേടുകയാണെങ്കിൽ ഒരുപക്ഷെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് തെറ്റുകൾ സംഭവിക്കാതിരിക്കും. കൃത്യമായ വാസ്തുശാസ്ത്രം അറിയാതെ പോവുകയും വാസ്തുശാസ്ത്രത്തെ പഴിക്കുകയും ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെടും. തീർച്ചയായിട്ടും വാസ്തുശാസ്ത്രം സത്യമായ കലയാണെന്നും വാസ്തുശാസ്ത്രത്തിൽ നമ്മളുടെ എല്ലാം ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. വിഷ്ണു ആചാര്യ, നന്ദി, നമസ്കാരം.